അൻവർ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്. അൻവറിന് അവിടെ വേറെ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഞങ്ങളില്ല. അതിൽ UDFുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നതും പറയുന്നതും പത്രത്തിൽ പറയുന്നതും ഒക്കെ. ഞങ്ങളെ അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടല്ലേ അൻവർ തിരിഞ്ഞിട്ടുള്ളത്.
അല്ല, അൻവർ മത്സരിച്ചാൽ CPIM സാധ്യത കൂടുമോ? കൂടുതൽ ഗുണം ചെയ്യുമോ? അങ്ങനെ
ഞാനതാ പറഞ്ഞത്, അൻവർ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും നിങ്ങളിപ്പോ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന്റെ കേക്ക് കേക്ക് നീല ചോദിച്ചു. ആ അത് മനസ്സിലാവണല്ലോ, ചോദിച്ചാക്ക് മനസ്സിലാവണല്ലോ. ചോദിച്ചാളെ ഉന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താ പറഞ്ഞാല് ഇതെല്ലാം പറഞ്ഞ പോലെ നിൽക്കുന്നതല്ല ഈ സെറ്റ്. ഏറ്റവും അവസാനം വേറെ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ അത് ഗുണം ചെയ്യുന്നു, അപ്പൊ ഇപ്പൊ ഗുണം ചെയ്യില്ലല്ലോ, കാരണം പോയല്ലോ. അത് വിശദീകരിക്കാൻ എന്നെ ഉപയോഗിക്കണ്ട. അതാണ് നിങ്ങൾ ഉന്നതുന്നത്. അൻവർ വരുന്നോ വരുന്നില്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അയാൾ മത്സരിക്കുന്നോ മത്സരിക്കുന്നില്ലയോ എന്നുള്ളതും ഞങ്ങൾക്ക് പ്രശ്നമല്ല. Nilambur നിയോജക മണ്ഡലത്തിന് അടിസ്ഥാനപരമായിട്ട് തൊഴിലാളി വർഗ വീക്ഷണവും രീതിയും ഒക്കെയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ Nilambur. തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തി അതിന്റെ ഫലമായിട്ട് മരിക്കേണ്ടി വന്ന, രക്തസാക്ഷിയാവേണ്ടി വന്ന കുഞ്ഞാലിയുടെ നാടാണ് ഈ Nilambur. ആ Nilambur ഇലെ അധ്വാനിക്കുന്നൊരു വർഗമുണ്ട്, വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. മറ്റ് മണ്ഡലം പോലെയല്ല Nilambur. malappuram ത്തെ തന്നെ മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല Nilambur മണ്ഡലം. നല്ല രാഷ്ട്രീയ പോരാട്ടം നടത്തി പാരമ്പര്യമുള്ള പരിചയമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉപജാപക സംഘങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ച് അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വലിയ അഭിപ്രായ വ്യത്യാസവും സംഘർഷവും സംഘടനവും ഒക്കെ UDFന്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സംഘർഷം കൂടി ഈ അൻവറും കൂടി വന്നപ്പോൾ ആയിന്ന് മാത്രമേ ഉള്ളൂ. അത്രയേ കാണുള്ളൂ.
പക്ഷേ UDF-ആയിട്ടാണോ മത്സരം, ഒറ്റുകാരനായ അൻവറുമായിട്ടാണോ മത്സരം?
ഇതിനാ ഞങ്ങൾ UDF ആയിട്ടാണ് മത്സരം. അതിനെന്താ വേറെ തർക്കമുള്ളത്? അവിടെ വേറെ പ്രധാനപ്പെട്ട വേറെ ഒരു മുന്നണിയില്ല. ഉള്ളത് LDFും UDFും തന്നെയാണ്.
BJP മത്സരിക്കില്ലെന്നാണ്, BJP മത്സരിക്കില്ലെന്നാണ്.
UDF അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് നിങ്ങൾ ഗൗരവത്തിലെടുത്തോ. അവിടെ ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും അവിടെ എല്ലാ വർഗീയവാദികളും, ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത, അതിൻ്റെ ഒപ്പം ചേർന്ന UDFന്റെ വിഭാഗം എല്ലാം ചേർന്നൊരു മഴവിൽ സഖ്യമൊക്കെ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് വരില്ല. അതാണ് കാര്യം.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഏതെല്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും? കേരളത്തിലെ വികസനങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും, Nilambur ഇന്റെ വികസനം പറഞ്ഞിട്ടായിരിക്കും, ഏതൊക്കെ രാഷ്ട്രീയം പറഞ്ഞിട്ടായിരിക്കും?
അതെ അതെ, രാഷ്ട്രീയം തന്നെയാണ് പൂർണ്ണമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വേറെ എന്ത് പറയാനല്ലേ ഞങ്ങൾക്ക്? രാഷ്ട്രീയം അല്ലാണ്ട് വേറെ എന്താണ് പറയാനുള്ളത്? രാഷ്ട്രീയം തന്നെയാണ്. കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? കേരള വിരുദ്ധ നിലപാടാണല്ലോ UDFും BJPയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വികസനവും നടത്താൻ പാടില്ല എന്നാണല്ലോ അവർ സ്ഥിരമായിട്ട് ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അവരതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസനത്തിനെതിരായിട്ടുള്ള സമരല്ലേ കേരളത്തിൽ നടന്ന ഏക സമരം? വേറെ ഏത് സമര?
അവർ നടത്തിയ എല്ലാ സമരവും പരിശോധിച്ച് നോക്കിയാൽ എല്ലാം തന്നെ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനത്തിനെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാട് വെച്ചുകൊണ്ടല്ലേ സമരം നടത്തിയിട്ടുള്ളത്. വേറൊരു സമരം അവർ നടത്തിയിട്ടില്ലല്ലോ. ജനകീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സമരം UDF നടത്തിയോ, BJP നടത്തിയോ? ഇവിടെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായിട്ടുള്ള പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പോരാട്ടങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ നടത്തിയത്? അതല്ലേ കേരളത്തിന്റെ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഞങ്ങൾ അതിശക്തിയായ രീതിയിൽ പ്രതികരിച്ചത്, ഗവർണർമാരുടെ നിലപാട് ഉൾപ്പെടെ വെച്ചുകൊണ്ട്. കേരളത്തിന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന നമ്മുടെ അവകാശപ്പെട്ട വിഹിതം അത് തരാതിരിക്കുമ്പോൾ അതിനെതിരായിട്ട് ശക്തിയായ പ്രക്ഷോഭവും പ്രസ്ഥാനമുണ്ടായി രൂപപ്പെടുത്തിയത് ഞങ്ങളല്ലേ? ഏതെങ്കിലും UDFകാർ വേണ്ടിയിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അവഗണിക്കുകയാണ്, സാമ്പത്തിക ഉപരോധം തീർക്കുകയാണെന്ന് പറഞ്ഞിട്ട് വല്ലതുണ്ടോ? വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി കിഫ്ബിക്കെതിരായിട്ട് അല്ലേ നിങ്ങളുടെ സമരം, UDFന്റെ സമരം, BJPയുടെ സമരം? ആ കിഫ്ബി അല്ലേ 90,000 കോടി ചെലവാക്കിയിട്ട് കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യമാകെ ലോകത്തിനു മുമ്പിൽ വളരെ ഫലപ്രദമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ ഒരു കേന്ദ്രമായിട്ട് കേരളത്തെ മാറ്റിയത്? അതിന്റെ ഭാഗമായിട്ടല്ലേ റോഡും പാലവും ആശുപത്രി കെട്ടിടങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യത്തിന് വേണ്ടി എന്തിനീ നാഷണൽ ഹൈവേ 66-ന് വേണ്ടി 5600 കോടി ഉറുപ്പ്യ കൊടുത്തത് കിഫ്ബി അല്ലേ കേരളത്തിന് വേണ്ടി? അതിനെതിരെ അത് ഒരു തരത്തിലും പറ്റില്ല എന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങിയത്. ഞങ്ങളിവിടെ സംരംഭകരെ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അത് നിങ്ങളെതിരായിരുന്നല്ലോ. 3,50,000 സംരംഭകരെ ഈ കേരളത്തിൽ കണ്ടെത്തിയല്ലോ. അതുവഴി 3,50,000 ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന അവസ്ഥ വന്നാൽ 7 ലക്ഷത്തോളം ആളുകൾക്ക് ഈ കണക്ക് കൂട്ടിയാൽ ജോലി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ. PSC മുഖേന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കിട്ടിയത് കേരളത്തിലല്ലേ? ഇന്ത്യയിൽ ഏതാണ്ട് റിക്രൂട്ട് ചെയ്തതിന്റെ പകുതി ഇവിടെയാണ്. പകുതിയല്ല, 60% കേരളത്തിലാണ് ജോലി കിട്ടിയത്. ഇനിയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള പദ്ധതിയാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. പിന്നെ ഇവരുടെ നിഷേധാത്മകമായ രാഷ്ട്രീയം UDFന്റെ അതും ചൂണ്ടിക്കാണിക്കും. പിന്നെ അതിൻ്റെ അകത്ത് മുഴുവൻ പിണക്കങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഇപ്പോൾ അൻവർ പ്രശ്നത്തിൽ പോലും ഒരു യോജിച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനായോ? ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ അത് സംബന്ധിച്ച് അൻവറിന്റെ പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഘടകമല്ല.